നമസ്കാരം. One India One Election. നമ്മുടെ വീടുകളിലിരുന്ന് ഫോണിൽ കാണുമ്പോൾ, TV-യിൽ ചർച്ച കാണുമ്പോഴൊക്കെ ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു പുതിയ നിയമം. BJPക്കാർ പറയുന്നു, ഒരുമിച്ച് എല്ലായിടത്തും ഇലക്ഷൻ നടക്കുമ്പോൾ ചിലവ് ഗണ്യമായി കുറയും. ഒരുമിച്ച് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ഇലക്ഷൻ ഇല്ലാത്ത ബാക്കി എല്ലാ കാലങ്ങളിലും വികസനത്തിൻ്റെ പൂക്കാലമായിരിക്കും. ഇങ്ങനെയൊക്കെ മധ്യവർഗ സമൂഹത്തിനും വളർന്നു വരുന്ന അവർ വിളിക്കുന്ന ആസ്പിറേഷണൽ ഇന്ത്യക്കുമൊക്കെ കേട്ടാൽ കൊള്ളാവുന്ന ഒരു നിയമം വരുമ്പോൾ അതിനെ എന്തുകൊണ്ട് എതിർക്കപ്പെടണമെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ, സാമൂഹിക, പൊതു അഭിപ്രായമായി ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പാർലമെൻറ്റിൽ ഭരണഘടനയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടാണ് ഇന്ന് വളരെ പെട്ടെന്ന് ഈ പുതിയ 129ാമത് അമെൻമെൻറ്റ് BJPയുടെ പാർലമെൻറ്റ് കാര്യ വകുപ്പ് മന്ത്രി മേവാൾ ഇന്ന് ലേ ചെയ്തിരിക്കുന്നത്. ആ പുതിയ അമെൻമെൻറ്റ് പ്രകാരം കൂടുതൽ സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ഹെഡ്ലൈൻ, ഇന്ത്യയിൽ ഇനിയും ഭാവിയിൽ ഒരുപക്ഷെ ബില്ല് പാസ്സായി വരുമ്പോൾ 2029 ഇലക്ഷൻ കഴിഞ്ഞ് വരുന്ന 2034 ഇലക്ഷൻ മുതൽ ഇന്ത്യയിൽ ലോക്സഭകളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും അതിനുശേഷം ത്രിതല പഞ്ചായത്തുകളിലേക്കും ഒരേ സമയത്ത് ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ BJP ഒരു വൈവിധ്യങ്ങളും ഫെഡറൽ സംവിധാനവുമില്ല, ഏകശിലാ വിഗ്രഹമായിട്ട് ഇന്ത്യയുണ്ട് എന്നുള്ള BJPയുടെ അടിസ്ഥാന ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അവർക്ക് വളർന്ന ചെറിയ പാർട്ടികളെയും അവരെ എതിർക്കുന്ന പാർട്ടികളെയും ഇല്ലാതാക്കുവാനുള്ള ഒരു സുവർണാവസരം ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു ബില്ലുമായിട്ടാണ് BJP വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സംഭവം, ഈ ബില്ലിൽ എല്ലാ BJP MP-മാരും ഈ ബില്ല് സഭയിൽ പ്ലേസ് ചെയ്യുമ്പോൾ ആ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും 292 അംഗങ്ങളുള്ള NDAയിൽ 20 MP-മാർ ഈ ബില്ലിൽ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അവരെപ്പോലെ വലിയ സംഘടനാ സംവിധാനമുള്ള വിപ്പ് കൊടുത്തിട്ട് പോലും 20 MP-മാർ ഈ ബില്ലിൽ വോട്ട് ചെയ്യാതെ ആബ്സ്കോണ്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം BJPക്കകത്തും NDAക്കകത്തും ഈ ബില്ലിനെക്കുറിച്ച് ഭിന്ന സ്വരങ്ങളുണ്ട്, ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. ഇത് തന്നെയാണ് പ്രതിപക്ഷത്തിന് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ശക്തി നൽകുന്നത്. ഇനി നമുക്ക് ഈ ബില്ലിലേക്ക് കടക്കാം. എന്തുകൊണ്ട് പ്രതിപക്ഷം അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ One India One Election നെ എതിർക്കുന്നു? കാരണം BJP പറയുകയാണ് ചിലവ് കുറയും, കൂടുതൽ മെച്ചപ്പെട്ട വികസനങ്ങൾ നടത്താൻ കഴിയും. ഇതൊക്കെ തെറ്റാണെന്നുള്ളത് ഞാൻ എൻ്റെ ഈ ഒരു സെഷൻ്റെ അവസാനത്തിലേക്ക് കൊണ്ടുവരാം. ആദ്യമായി എന്തുകൊണ്ട് നമ്മളിതിനെ താത്വികമായി എതിർക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടന വിവിധ കൾച്ചറുകളുള്ള, വിവിധ ഭാഷകളുള്ള, വിവിധ മതങ്ങളുള്ള ആളുകളെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഇവിടെ സംസ്ഥാനങ്ങളുണ്ടാക്കി, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുണ്ടാക്കി, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും പരസ്പര പൂരകമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഭരണഘടനയെക്കുറിച്ച് പല അമെൻമെൻറ്റുകളും ഉണ്ടായിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നിങ്ങൾ പലരുമൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതുപോലെ അല്ലെങ്കിൽ നിയമത്തിൽ പഠിച്ചിട്ടുള്ളതുപോലെ തന്നെ 1973 കേശവാനന്ദ ഭാരതിയുടെ കേസ് വന്നപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു നിരീക്ഷണം ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്. കേശവാനന്ദ ഭാരതിയിലെ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ അല്ലെങ്കിൽ അടിസ്ഥാന ഘടകം, ആ ഒരു തത്വം വെച്ചിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന അടിസ്ഥാന മൂല്യങ്ങളെ, നമ്മുടെ ഫൗണ്ടേഷനെ, സ്ഥായിയായിട്ടുള്ള അതിൻ്റെ ഒരു അടിത്തട്ടിലുള്ള കല്ലുകളെ നിങ്ങൾ ഒരിക്കലും ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നോ പാർലമെൻ്ററി പ്രൊസീജിയർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു നിയമം കൊണ്ടോ മാറ്റുവാൻ കഴിയുകയില്ല. അടിസ്ഥാന തത്വങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന രാജ്യത്തിൻ്റെ അഖണ്ഡത, യൂണിറ്റി, ഡൈവേഴ്സിറ്റി തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭരണഘടനയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആകട്ടെ, ഡയറക്റ്റ് പ്രിൻസിപ്പിൾസിൽ പറയുന്ന ആശയങ്ങളാകട്ടെ, ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളെ തകർക്കുന്ന നിയമനിർമ്മാണം കഴിയില്ല എന്നുള്ള ഒരു ബ്രോഡ് സ്ട്രക്ചറാണ് കേശവാനന്ദ ഭാരതിയിലും ബേസിക് സ്ട്രക്ചർ ഡോക്ടറിനും പറയുന്നത്. നമ്മൾ ആദ്യമായി പറയുന്ന വാദം, പ്രതിപക്ഷം പറയുന്നത്, ഈ പുതിയ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്, ഈ പറയപ്പെടുന്ന 129th Amendment അല്ലെങ്കിൽ ഒരുമിച്ച് ഇലക്ഷൻ നടക്കുന്നു എന്നുള്ളത് പാർലമെൻറ്റിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തിനെതിരാണ്. എന്തുകൊണ്ടെതിരാണ്? നമ്മൾ ഭരണഘടന നോക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 83 ഉണ്ട്. ആർട്ടിക്കിൾ 83 പറയുന്നത് പാർലമെൻറ്റിൻ്റെ കാലാവധിയെക്കുറിച്ചാണ്. അത് കഴിഞ്ഞ് ആർട്ടിക്കിൾ 172 വരുമ്പോൾ സംസ്ഥാന സർക്കാരുകളുടെ കാലാവധിയെക്കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിൽ ചില കാര്യങ്ങൾ കേന്ദ്രത്തിന് മാത്രം ചെയ്യാൻ കഴിയും. അതാണ് യൂണിയൻ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ. ഉദാഹരണത്തിന് മിലിറ്ററി, ടെലികമ്മ്യൂണിക്കേഷൻസ് ഒക്കെ യൂണിയൻ ലിസ്റ്റിലുള്ള കാര്യമാണ്. അതേപോലെ ചില കാര്യങ്ങൾ സ്റ്റേറ്റുകൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഉദാഹരണത്തിന് അഗ്രികൾച്ചറൽ ടാക്സ് അടക്കമുള്ള കാര്യങ്ങൾ സ്റ്റേറ്റുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ പല കാര്യങ്ങൾ അതിൽ നിയമനിർമ്മാണം സ്റ്റേറ്റിനും പറ്റും സെൻട്രലിനും പറ്റും. അതിനെയാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഭരണഘടനയിൽ തന്നെ പാർലമെൻറ്റിൻ്റെ കാലാവധിക്കുള്ള പ്രത്യേക ആർട്ടിക്കിളുണ്ട്, മറ്റൊരു ആർട്ടിക്കിൾ സംസ്ഥാനങ്ങളുടെ കാലാവധിക്ക് വേണ്ടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും ഒക്കെ പറയുമ്പോഴും കൃത്യമായി പാർലമെൻറ്റിന് 5 വർഷമാണ് കാലാവധി, സ്റ്റേറ്റുകൾക്ക് 5 വർഷമാണ് കാലാവധി എന്ന് വ്യത്യസ്തമായ ഇടങ്ങളിൽ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ ഭരണഘടന കൃത്യമായി പറയുന്ന അടിസ്ഥാന തത്വത്തിൽ ഈ പറഞ്ഞ പാർലമെൻറ്റും ഈ പറഞ്ഞ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറും പരസ്പര പൂരകമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അവിടെ ഒരിടത്തും ഈ പറയുന്ന പാർലമെൻറ്റിൻ്റെ കാലാവധിയുമായി സ്റ്റേറ്റുകളുടെ കാലാവധിയെ ചേർത്ത് വായിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇവർ ചെയ്യുന്നത് എന്താണ്? ഈ പറയുന്ന 83A എന്ന് പറഞ്ഞൊരു അമെൻമെൻറ്റിലൂടെ സ്റ്റേറ്റുകളുടെ കാലാവധി പാർലമെൻറ്റിൻ്റെ കാലാവധിയോട് ഒരു തരത്തിൽ അവർ സിങ്ക്രണൈസ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ പാർലമെൻറ്റിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ ആ സമയം മുതൽക്ക് ഒരേ സമയം സ്റ്റേറ്റുകൾക്ക് ചിലപ്പോൾ 3 വർഷമായി കാണത്തുള്ളൂ, അല്ലെങ്കിൽ ചില സ്റ്റേറ്റുകൾക്ക് 1 വർഷമേ ആയി കാണത്തുള്ളൂ. കാര്യമില്ല. ആ സ്റ്റേറ്റുകളെല്ലാം പാർലമെൻറ്റിനോടൊപ്പം തന്നെ ഇലക്ഷൻ നടത്തണം. ഇതിന് മറ്റൊരു അപകടമുണ്ട്. നാളെ പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നിട്ട് ആ പാർലമെൻറ്റിൽ ഒരു ഫുൾ മെജോറിറ്റി കിട്ടുന്നില്ല. ഇപ്പോൾ ഈ BJP സർക്കാരുള്ളതുപോലെ തന്നെ ഒരു അലൈസിനേക്കുള്ള സർക്കാരുണ്ടാക്കുകയാണ്. നാളെ ഇപ്പോൾ ഉദാഹരണത്തിന് BJPയുടെ അലൈസായിട്ടുള്ള ജനതാദളും ചന്ദ്രബാബു നായിഡുവിന് TDPയും മാറിപ്പോവുകയാണെങ്കിൽ സർക്കാർ വീഴും. അപ്പോൾ സർക്കാർ വീഴുമ്പോൾ മറ്റൊരു സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ നിയമപ്രകാരം പുതിയ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ പുതിയ ഇലക്ഷൻ വരുമ്പോൾ ഈ നിയമപ്രകാരം കേന്ദ്രത്തിൽ മാത്രമല്ല പുതിയ ഇലക്ഷൻ, സ്റ്റേറ്റുകളിൽ പുതിയ ഇലക്ഷൻ വരണം. അതുണ്ടാക്കാൻ പോകുന്ന ബാധ്യത എന്താണ്? അതുണ്ടാക്കാൻ പോകുന്ന ഭരണഘടനാ പ്രതിസന്ധി എന്താണ്? അതുണ്ടാക്കാൻ പോകുന്ന ഭരണ പ്രതിസന്ധി എന്താണ്? അതൊന്നും ഈ ബില്ലിൽ ആലോചിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഇവർ പറയുന്നത് സ്റ്റേറ്റുകൾ എന്ന് വെച്ചാൽ എന്തോ ഫെഡറൽ സംവിധാനത്തിനകത്ത് യൂണിയൻ്റെ കീഴിലുള്ള കുടക്കീഴിലിരിക്കുന്ന അവരുടെ ആജ്ഞാനവർത്തികളാണെന്നുള്ള ഒരു രാഷ്ട്രീയം തന്നെ കൊണ്ടുപോവുകയാണ്. BJP ചർച്ചയിൽ പോകുന്ന BJP പ്രതിനിധികൾ പറയുന്നത് സ്റ്റേറ്റുകളുടെ ഒരു വ്യത്യസ്തതയുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും നമ്മൾ ടാക്സിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഡെവല്യൂഷനിലും ഒക്കെ ഈ കേന്ദ്രത്തിൻ്റെ അഹങ്കാരം കാണുന്നുണ്ട്. ഇതവർ ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം പറയുന്നത് സ്റ്റേറ്റുകളുടെ ഇലക്ഷൻ പാർലമെൻറ്റിനോടൊപ്പമാക്കാം, പഞ്ചായത്ത് ഇലക്ഷൻ അതിനോടൊപ്പമാക്കാം, അവസാനം പറയും ഇലക്ഷനൊന്നും വേണ്ട, ഒരു അധികാരിയെ ഇവിടെ പ്രസിഡൻഷ്യൽ മോഡൽ സെലക്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഡെമോക്രസിയെ ഇല്ലാതാക്കുന്ന ഈ സംവിധാനമാണ് എതിരെ പറയുന്നത്. ഇനിയിപ്പം BJP ഇതിനെ അനുകൂലിക്കാൻ പറയുന്ന വാദങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് ഖണ്ഡിക്കാം. BJP പറയുന്ന പ്രധാനപ്പെട്ട വാദം, ഇന്ത്യയിൽ ഇലക്ഷന് വേണ്ടി ധാരാളം പണം ചിലവാകുന്നു, One India One Election ആണെങ്കിൽ പണത്തിൻ്റെ ചിലവ് ഗണ്യമായി കുറയും എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ ഇലക്ഷനുകളിൽ വലിയ രീതിയിലുള്ള പണസ്വാധീനം ഉപയോഗിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ പണസ്വാധീനം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആരാണ്? നിസ്സംശയം പറയാം, അത് BJP തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ടിൽ ഏകദേശം 70% കൂടുതൽ, ഏകദേശം 8500 കോടി രൂപ കിട്ടിയത് BJP എന്നുള്ള പാർട്ടിക്കാണ്. ഏറ്റവും കൂടുതൽ ഹോഴ്സ് ട്രേഡിങ്ങും ചാക്കിട്ട് പിടിക്കലും ഭരണങ്ങളെ ഇറക്കുന്നതും താഴ്ത്തുന്നതും റിസോർട്ട് രാഷ്ട്രീയവും കൊണ്ടുവരുന്നത് BJP എന്നുള്ള പാർട്ടിയാണ്. ഏറ്റവും കൂടുതൽ ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ, പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ ഫ്ലൈറ്റിൽ തലങ്ങും വിലങ്ങും ഓടി നടന്ന് ഒരു ഇലക്ഷൻ ബ്ലിറ്റ്സ്ക്രീഗ്, ഏറ്റവും കൂടുതൽ ഇലക്ഷന് വേണ്ടിയുള്ള പണം ചിലവാക്കുന്നത് നമ്മുടെ നാട്ടിൽ പോലും ഏറ്റവും ചിലവാക്കുന്നത് BJP ആണ്. അപ്പോൾ ഇലക്ഷന് പണാധിപത്യത്തിൻ്റെ കുറവുണ്ടാകണമെങ്കിൽ അതിന് സ്വമേധയാ തിരുത്തേണ്ടത് BJP എന്നുള്ള പാർട്ടിയാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചേർന്ന് ചെലവ് ചുരുക്കുന്നത് സത്യസന്ധമായി ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടി ഒരുമിച്ചിരിക്കണം. അത് ഇലക്ഷൻ കമ്മീഷനെ നിഷ്കർഷിക്കാം, അതിനുള്ള സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഇലക്ഷൻ ഒരുമിച്ച് നടത്തിയാൽ ലാഭിക്കാമെന്നുള്ളതല്ല, അതും തെറ്റാണ്. ഇപ്പോൾ ഇലക്ഷൻ നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ ഉപയോഗിച്ച വോട്ടിംഗ് മെഷീനുകൾ അത് അടുത്തൊരു ഇലക്ഷൻ മറ്റൊരു സംസ്ഥാനത്ത് നടക്കുമ്പോൾ ആ വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കും. ആ വോട്ടിംഗ് മെഷീനുകൾ പിന്നെ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ പഞ്ചായത്ത് ഇലക്ഷൻ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഇലക്ഷൻ വോട്ടിങ്ങിന് ഉപയോഗിച്ചിട്ട് ഏകദേശം 15 വർഷമാണ് ഈ യൂണിറ്റുകളുടെ കാലാവധി. പുതിയതായി ഇലക്ഷൻ നടത്തുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ One India One Election നടത്തണമെങ്കിൽ ഇന്ത്യയിലെ 650 ജില്ലകളിൽ, ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ, 540 ലോക്സഭാ മണ്ഡലങ്ങളിൽ, പതിനായിരക്കണക്കിന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരേ സമയത്ത് ഇലക്ഷൻ നടത്തണം. ആ ഒരേ സമയത്ത് ഇലക്ഷൻ നടത്താൻ വേണ്ടി ഇപ്പോഴുള്ള വോട്ടിംഗ് മെഷീനേക്കാൾ കൂടുതൽ ഏകദേശം 10 ലക്ഷം വോട്ടിംഗ് മെഷീനുകൾ കൂടുതൽ വേണമെന്നാണ് പറയുന്നത്. കണക്കുകൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ കൺട്രോൾ യൂണിറ്റ്, ബാലറ്റ് യൂണിറ്റ്, പിന്നെ VVPATഒക്കെ ചേർത്ത് ഇത്രത്തോളം വോട്ടിംഗ് മെഷീന് വേണ്ടി ഏകദേശം ഒരു 15 വർഷത്തേക്ക് 10,000 കോടി രൂപയിൽ കൂടുതൽ ചിലവാക്കണം. അതേപോലെ തന്നെ ഈ One India One Election എന്ന് വെച്ചാൽ ഘട്ടമായിട്ട് ഇലക്ഷൻ നടത്തുമ്പോൾ 8ഓ 10ഓ ഘട്ടമായി ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അത്രയും ചിലവ് തന്നെ കൂടും, ജീവനക്കാരുടെ ചിലവ് കൂടും, ഉപയോഗിക്കേണ്ട സംവിധാനങ്ങളുടെ ചിലവ് കൂടും. അപ്പോൾ ഇലക്ഷൻ പ്രൊസീജിയർ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷൻ പ്രൊസീജിയർ പോലെ തന്നെ വലിയ രീതിയിൽ ധനനിബിഡമായിട്ടുള്ള പണം ചിലവാക്കേണ്ട ഒരു ഇലക്ഷനാണ്. രണ്ടാമത്തെ കാര്യം, ഇലക്ഷൻ എക്സ്പെൻസ് എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇലക്ഷൻ എക്സ്പെൻഡിച്ചറിനെ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് മോണിറ്റർ ചെയ്യാൻ കൂടുതൽ ശക്തമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളുമായി ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകണം. ഇലക്ഷന് ചിലവാക്കുന്ന പണം ആ പറയുന്ന കണക്കുകൾ തന്നെ പല ഇൻഫ്ലേറ്റഡാണ്. ഈ പറയപ്പെടുന്ന പോലെ 50,000 കോടി രൂപ എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 10,000 കോടി രൂപ അതിൽ ചിലവാക്കിയിട്ടുള്ളത് BJP എന്ന ഒറ്റ പാർട്ടിയാണ്. അപ്പോൾ അവർ തീരുമാനിച്ചാൽ മാത്രം ഈ ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ കുറയ്ക്കാം എന്നുള്ള ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എക്സ്പെൻഡിച്ചർ ഈ പറയുന്ന പോലെ ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ എക്സ്പെൻഡിച്ചർ കുറയില്ല എന്നുള്ള ഒരു വാദം എല്ലാ സാങ്കേതികമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷണേഴ്സ്, പഴയ ആളുകളടക്കമുള്ള ആളുകൾ പറയുന്നൊരു കാര്യമാണ്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം ഇവർ പറയുന്നത് വികസനത്തിൻ്റെ പൂക്കാലം വരുന്നത് One India One Election നടക്കുമ്പോഴാണ്. ഇവർ പറയുന്നത് ഇലക്ഷൻ കാരണം പലപ്പോഴും ഭരണ സംവിധാനങ്ങൾ സ്റ്റോപ്പാകുന്നു, പ്രോജക്റ്റുകൾ സ്റ്റോപ്പാകുന്നു. അത് പൂർണ്ണമായി ശരിയായിട്ടൊരു കാര്യമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ തൊട്ടടുത്തുള്ള സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ എന്തെങ്കിലും ഭരണസ്തംഭനം ഉണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ വാദത്തിന് വേണ്ടി കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും ഒരുമിച്ചാണ് ഇലക്ഷൻ നടക്കുന്നത്. തൊട്ടപ്പുറത്തുള്ള കർണാടകത്തിലോ മഹാരാഷ്ട്രയിലോ ആന്ധ്രാപ്രദേശിലോ എന്തെങ്കിലും ഭരണസ്തംഭനം ഉണ്ടാകുന്നുണ്ടോ? ഒരു ഭരണസ്തംഭനം പരിപൂർണമായി ഇന്ത്യയിൽ ഉണ്ടാകുന്നത് നാഷണൽ ഇലക്ഷൻ, ജനറൽ ഇലക്ഷൻസ് നടത്തുമ്പോഴാണ്. അപ്പോൾ നമുക്കറിയാം ഒരു മൂന്നാലഞ്ച് മാസം, 3 മാസം, 4 മാസം, 5 വർഷത്തിലൊരിക്കൽ നമുക്കത് ഒന്നും നടക്കില്ല. സ്റ്റേറ്റുകളിൽ ഇലക്ഷൻ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഒരു വികസന വിഷയത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ ഒരാവശ്യത്തിനോ കളക്ടറേറ്റിലോ പോകുമ്പോൾ നടക്കാതിരുന്നിട്ടുണ്ടോ? അത് വളരെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ വികസനം എല്ലാ ഇലക്ഷനും ഒരുമിച്ച് വരുമ്പോൾ വികസനത്തിൻ്റെ വസന്തം ഉണ്ടാകുമെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ന്യായമാണ്. മറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ കൊണ്ടുവരുന്ന പുതിയ നിയമം അനുസരിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം, ഒരു കേന്ദ്രഭരണം നടന്നുകൊണ്ടിരിക്കുന്നു, കേന്ദ്ര സർക്കാർ വീഴുന്നു. ആ കേന്ദ്ര സർക്കാർ വീണ്ടും മിഡ് ടേം ഇലക്ഷൻ വരികയാണെങ്കിൽ ഈ ബാക്കി എല്ലാ 28 29 സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ നടക്കേണ്ടി വരും. അപ്പോൾ ഒരു കേന്ദ്ര സർക്കാർ വീഴുന്നത് കൊണ്ട് ചുറ്റുമുള്ള സംസ്ഥാനങ്ങളുടെ വികസനത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, വികസനത്തെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് അവിടെ ഇലക്ഷൻ നടക്കാൻ പോവല്ലേ? അതപ്പോൾ വികസനത്തിന് തുരങ്കം വെക്കുന്നതല്ലേ? അപ്പോൾ ഇവർ പറയുന്ന വികസനം നടക്കുമെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ One India One Election വന്ന് ഈ ജനറൽ ഇലക്ഷൻസ് വീണ്ടും മിഡ് ടേം ഇലക്ഷൻ വരികയാണെങ്കിൽ സംസ്ഥാനങ്ങളിലൊക്കെ വികസനം മുരടിപ്പുണ്ടാക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇലക്ഷൻ്റെ കണക്കിന് ഇവർ പറയുന്ന വേറൊരു തെറ്റായിട്ടുള്ള ന്യായം, അതിന്ന് BJPക്കാർക്ക് ആ ന്യായം തെറ്റാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇവർ പറയുന്നു ഇലക്ഷനുകളുടെ എണ്ണം കുറയും എന്നുള്ളതാണ്. ഇലക്ഷൻ എണ്ണം കുറയത്തില്ല, ഇലക്ഷൻ എണ്ണം കൂടത്തേ ഉള്ളൂ. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഈ One India One Election പ്രകാരം 2034 ലോക്സഭാ ഇലക്ഷൻ നടന്നു, കേരളത്തിൽ ഇലക്ഷൻ നടന്നു, അല്ലെങ്കിൽ കർണാടകത്തിൽ ഇലക്ഷൻ നടന്നു. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിലേറ്റു, സംസ്ഥാന സർക്കാരും അധികാരത്തിലേറ്റു 2034. ഒരു 3 വർഷം കഴിയുമ്പോൾ ആ സംസ്ഥാനത്തിൻ്റെ സർക്കാർ വീണു. അപ്പോൾ സാധാരണഗതിക്ക് ഒരു സർക്കാർ വീഴുകയാണെങ്കിൽ, വീണ്ടും ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ജയിച്ചു വരുന്ന അധികാരത്തിലെത്തുന്ന മുന്നണിക്ക് അടുത്ത 5 വർഷം ഭരിക്കാം. എന്ന് വെച്ചാൽ 2034 ഒരു സർക്കാർ വന്നു, അത് 2037 വീഴുകയാണെങ്കിൽ 2037 നടക്കുന്ന ഇലക്ഷന് വിജയിക്കുന്ന സർക്കാരിന് 5 വർഷം ഭരിക്കാൻ പറ്റും. അപ്പോൾ 2042 അടുത്ത ഇലക്ഷൻ നടക്കത്തുള്ളൂ. ഈ പുതിയ നിയമപ്രകാരം എന്താണെന്നറിയാവോ? 2034 ജയിച്ചു വന്ന സർക്കാരിന് 2039 വരെയാണ് ഭരണമുള്ളത്. അപ്പോൾ 37 ആ സർക്കാർ വീഴുകയാണെങ്കിൽ പുതിയതായി ഇലക്ട് ചെയ്യുന്ന സർക്കാരിന് 2 വർഷം മാത്രമേ ഭരിക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ 2034 ഇലക്ഷൻ നടക്കുന്ന ഒരു സ്റ്റേറ്റിൽ ആ സ്റ്റേറ്റ് സർക്കാർ വീണ് വീണ്ടും ഇലക്ഷൻ വന്നാൽ 2037 ഇലക്ഷൻ നടക്കുന്നു, 39 ഇലക്ഷൻ നടക്കുന്നു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ 5 വർഷത്തിനകത്ത് 3 ഇലക്ഷൻ നടക്കുകയാണ് പുതിയ നിയമപ്രകാരം. പഴയ നിയമപ്രകാരമായിരുന്നെങ്കിൽ 37 വിജയിച്ചു വരുന്ന മുന്നണിക്ക് 5 വർഷം ഭരിക്കാം. അപ്പോൾ ഇതിങ്ങനെ കൂട്ടി കൂട്ടി പോകുമ്പോൾ ഇലക്ഷനിൻ്റെ എണ്ണം കൂടുകയാണ്. അപ്പോൾ ഇതൊന്നും പഠിക്കാതെ ഏതോ ഒരു റിപ്പോർട്ട് അവർക്ക് താല്പര്യമുള്ള ചില ആളുകളെ വെച്ചുകൊണ്ടുണ്ടാക്കിയ ഇതിനെ BJPയിലെ കക്ഷികൾ തന്നെ എതിർക്കുകയാണ്. TDP അടക്കം ഈ പറയുന്ന നിതീഷ് കുമാറിൻ്റെ RJD അടക്കമുള്ള പാർട്ടികൾ എങ്ങനെയാണ് ഇതിനെ അംഗീകരിക്കുക? കാരണം ഇന്ന് പ്രത്യേകിച്ച് കൂടുതൽ ഡീസെൻട്രലൈസേഷൻ വന്നതോടെ ഈ പറയുന്ന സംസ്ഥാന പാർട്ടികൾക്ക് വലിയ ശക്തിയാണ്. ഇപ്പോൾ TDP ആകട്ടെ, DMK ആകട്ടെ, അല്ലെങ്കിൽ ജനതാദൾ സെക്യുലർ ആകട്ടെ, തൃണമൂൽ കോൺഗ്രസ് ആകട്ടെ, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി ആകട്ടെ, നാഷണൽ കോൺഫറൻസ് ആകട്ടെ, BJPയുടെ പ്രധാനപ്പെട്ട കക്ഷികളായിട്ടുള്ള RJD ആകട്ടെ, ചിരാഗ് പാസ്വാന്റെ പാർട്ടി ആകട്ടെ, നമ്മുടെ ശിവസേന അജിത് പവാർ ഭാഗമാവട്ടെ, ഇവരെയൊക്കെ ഇല്ലാതാക്കുന്ന വന്ധ്യംകരിക്കുന്ന നിയമമാണ് BJP കൊണ്ടുവരുന്നത്. അതുകൊണ്ട് BJPക്കും NDAക്കകത്തുള്ള മുന്നണികൾ തന്നെ ഇതിനെതിരെ ശബ്ദിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എനിക്കിവിടെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്, നമ്മുടെ ഈ വീഡിയോ കാണുന്ന കൂടുതൽ വായിക്കാതെ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ഇത് കൊള്ളാമല്ലോ എന്ന് പല സുഹൃത്തുക്കളും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കോളേജിലൊക്കെയുള്ള സ്റ്റുഡൻസ്, നമ്മുടെ ഒരു മധ്യവർത്തി സമൂഹമുണ്ടല്ലോ, അത് തെറ്റാണ്. ഈ നിയമം വരികയാണെങ്കിൽ നമ്മളുടെയൊക്കെ വ്യത്യസ്തമാക്കുന്ന സംസ്ഥാനങ്ങളുടെ ശക്തി ഇല്ലാതാക്കുന്ന ഒരു ബില്ലായിരിക്കും ഇത്. ഈ പറയപ്പെടുന്ന സാമ്പത്തികമായ വളർച്ചയെക്കാളും സാമ്പത്തികമായ തകർച്ചയും വലിയ ബാധ്യതയും സംസ്ഥാനങ്ങൾക്കുണ്ടാകും. വികസനത്തിൻ്റെ പൂക്കാലം പകരം വികസനത്തിനെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് One India One Election എന്നുള്ളത് കേൾക്കാൻ നല്ലൊരു കാര്യമാണ്. ഇതുപോലെ കേൾക്കാൻ നല്ല ഒരു കാര്യം പണ്ട് പ്രധാനമന്ത്രി മോദി നവംബർ 8, 2016 പറഞ്ഞതുകൊണ്ട് ഞാൻ നിർത്താം. നോട്ട് നിരോധനം കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? 50 ദിവസം 50 ദിൻ ദേ ദീജിയെ എന്ന് പറഞ്ഞു. 50 ദിൻ കൊണ്ട് ഞാൻ ഇന്ത്യയെ ശരിയാക്കിയെടുക്കുമെന്ന് പറഞ്ഞു. ആ നോട്ട് നിരോധനത്തിൻ്റെ ബുദ്ധിമുട്ട് ഇന്നും ആളുകൾ അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അസംഘടിത മേഖല തകർന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ ദാരിദ്ര്യത്തിലേക്ക് താഴെ പോയതും ഈ നോട്ട് നിരോധനം കാരണമാണ്. നോട്ട് നിരോധനത്തിൽ നിന്ന്, അതിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇന്ത്യയുടെ ഇക്കോണമി ഇതുവരെ വളർന്നിട്ടില്ല. അതുകൊണ്ട് നോട്ട് നിരോധനം പോലെയുള്ള മറ്റൊരു മണ്ടൻ തീരുമാനമാണ്. ചാനലിലൊക്കെ വരുന്ന, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഹിന്ദി ചാനലിലൊക്കെ അന്ന് നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് 2000 രൂപയുടെ ചിപ്പുള്ള നോട്ട് വരുമെന്ന് പറഞ്ഞ് അതേ ചാനലുകാർ BJPയുടെ അച്ചാരം വാങ്ങിച്ചുകൊണ്ട് ഇപ്പോഴും ഈ തീരുമാനത്തെ പോറ്റുന്നുണ്ട്. അതുകൊണ്ട് മേക്ക് ആൻ ഇൻഫോംഡ് ചോയ്സ്. ഈ One India One Election എന്നുള്ളത് കേൾക്കാൻ ഇമ്പമുള്ളതാണെങ്കിലും അത് ഇന്ത്യ എന്ന കുടുംബത്തെ തകർക്കുന്നതാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ, സംസ്കാര രാഷ്ട്രീയ സാമൂഹിക വ്യത്യാസങ്ങൾ തകർക്കുന്ന ഈ ബില്ലിനെതിരെ ഒരുമിച്ച് നമുക്കെല്ലാം പോരാടാം. ഈ ഒരു എക്സ്പ്ലെയിനറിലൂടെ One India One ഇലക്ഷനെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വാസത്തോടെ നിർത്തുന്നു. കാണാം. ഇത്ര നേരം കേട്ടതിനുള്ള നന്ദി അറിയിക്കുന്നു. സന്തോഷം. ജയ് ഹിന്ദ്. See you all.